ഏകദേശം ഒരു മണിക്കൂർ ഞാൻ ഇങ്ങനെ വെച്ചു. ഇച്ചിരി പാടാണ്. എന്താ പേര്, ഗരം മസാല എല്ലാം കൂടെ ഒന്ന്. ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ ഡിന്നർ വ്ളോഗാണ്. ഇന്ന് ഞാനൊരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം സാധാരണ ഞാൻ ചിക്കൻ കറി വെക്കുന്നത് പല രീതിയിൽ ഞാൻ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് വെക്കാൻ പോകുന്ന രീതിയിൽ ഞാൻ വളരെ കുറച്ചേ വെച്ചിട്ടുള്ളൂ, ഒരു തവണ എങ്ങാണ്ടേ വെച്ചിട്ടുള്ളൂ. അപ്പം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ സാധാരണ എല്ലാം നമ്മൾ chickencurry ഉണ്ടാക്കുമ്പോൾ ഞാൻ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കാറില്ല. എൻ്റെ വീട്ടിലും എൻ്റെ അമ്മയൊക്കെ ഉണ്ടാക്കുന്ന അങ്ങനെ ആ ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമ്മൾ സാധാരണ ഉള്ളിയൊക്കെ വഴറ്റി അതിനകത്ത് മസാല ചേർത്തിട്ട് ചിക്കൻ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ആ രീതിയിലാണ് ഞാൻ മിക്കവാറും ഉള്ള എൻ്റെ ചിക്കൻ കറിയൊക്കെ വെക്കുന്നത്. ഞാൻ പക്ഷെ പല വീഡിയോസിലും പലരും ചെയ്യുന്ന കണ്ടിട്ടുണ്ട് ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് ഇട്ട് ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. പക്ഷെ എനിക്കെന്തോ അത് ചെയ്താൽ അതിൻ്റെ ആ ഒരു പൊടിയുടെ പച്ച ചുവ ഇങ്ങനെ ആ ഒരു പച്ച ചുവ എടുത്ത് നിൽക്കുമോ എന്നുള്ള ഒരു ഡൗട്ട് എപ്പോഴും തോന്നും. എനിക്കറിയത്തില്ല കേട്ടോ, ഞാൻ അങ്ങനത്തെ ചിക്കൻ കറി ഞാൻ കൂട്ടിട്ടുണ്ടോയെന്നും എനിക്കറിയത്തില്ല. ഇനി വേറെ വേറെ ആൾക്കാരൊക്കെ വെക്കുന്നത് അങ്ങനെ ആണെങ്കിൽ ഇപ്പം ഞാൻ തന്നെ എൻ്റെ റിലേറ്റീവ്സിൻ്റെ ഒക്കെ വീട്ടിൽ വെച്ച് ഞാൻ കൂട്ടിട്ടുണ്ടോയെന്നും എനിക്കറിയത്തില്ല. ഞാൻ വെക്കുന്ന എപ്പോഴും ഈ ഒരു രീതിയിലാണ്. ഈ ഒരു രീതി മീൻസ് ഇങ്ങനെ മസാലയൊക്കെ വഴറ്റിയിട്ട് അതിനകത്ത് ചിക്കൻ ഇട്ട് അങ്ങനെയാണ് മസാല നല്ലോണം മൂപ്പിച്ച്. അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ചു ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെക്കാം. പക്ഷെ അത് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നത് നമ്മുടെ ഞാൻ മട്ടനൊക്കെ അങ്ങനെ വെക്കുന്നത്, ബീഫ് ഞാനിതുവരെ വെച്ചിട്ടില്ല. മട്ടൻ ഞാൻ വെക്കുന്നത് ആ ഒരു രീതിയിൽ മട്ടൻ റോസ്റ്റ് വെക്കുന്നത് എന്ന രീതി. മട്ടൻ റോസ്റ്റ് ആണെങ്കിലും മട്ടൻ കറി ആണെങ്കിലും ഞാൻ വെക്കുന്നത് മിക്കവാറും മസാല ഒന്ന് നമ്മുടെ പൊടി മസാലകളെല്ലാം ഒന്ന് ചൂടാക്കിയിട്ട് അത് പുരട്ടി വെക്കും, എന്നിട്ട് ഞാൻ കറിയാക്കും. ആ രീതിയിൽ ഇന്ന് ചിക്കൻ ഒന്ന് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ഒരു തവണ ഞാൻ പണ്ടെപ്പോഴോ വെച്ച ഒരു ഓർമ്മയുണ്ട് എനിക്കിങ്ങനെ മസാല മാരിനേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ചൂടാക്കിയിട്ട് മാരിനേറ്റ് ചെയ്ത്, അപ്പൊ ആ മസാലയുടെ പച്ച ചുവ അങ്ങ് മാറുമല്ലോ. നന്നായിട്ടൊരു ലോ ഫ്ലെയിമിൽ ഒന്ന് മല്ലിയും മുളകും നമ്മുടെ ഇത് എന്താ പേര് ഗരം മസാല എല്ലാം കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് ചിക്കനിലേക്ക് ചേർത്ത് ഞാനിപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ ഇവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ മാരിനേഷൻ്റെയും ചൂടാക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നേരത്തെ ആ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഒരു ഫ്രൈയിങ് പാൻ എടുത്ത് അത് ചൂടായതിന് ശേഷം അത് ലോ ഫ്ലെയിമിലേക്ക് ആക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ഏകദേശം 1 ടേബിൾ സ്പൂണോളം മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ കൂട്ടി വെക്കൽ, കൂട്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതങ്ങ് കരിഞ്ഞു പോകും. എന്നിട്ട് ചിക്കനിലേക്ക് ഇത് ചേർത്ത് കൊടുത്തിട്ട് അങ്ങ് പുരട്ടി വെച്ചാൽ മതി. ഈ ഒരു രീതിയിൽ ഞാനൊരു പ്രഷർ കുക്കർ ചിക്കൻ കറി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ചൂടാക്കിയിട്ട് പ്രഷർ കുക്കറിൽ നമ്മൾ ഷോർട്സ് ഇട്ടിട്ടുണ്ട് ഞാനതിൻ്റെ. അതല്ലാതെ ഞാൻ വേറെ ഈ രീതിയിൽ അങ്ങനെ വെച്ചിട്ടില്ല. പ്രഷർ കുക്കർ വെക്കുമ്പോൾ എളുപ്പമാണ്. അതിൻ്റെ ഞാനത് നമ്മൾ ഒന്നും വഴറ്റുമൊന്നുമില്ല. ഇത് ഇങ്ങനെ പുരട്ടി വെച്ചിട്ട് നമ്മൾ എല്ലാം കൂടെ പ്രഷർ കുക്കറിനകത്തിട്ടങ്ങ് വേവിച്ചെടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ഇതിപ്പം നമ്മൾ വഴറ്റിയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി വേണ്ടവർക്ക് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിങ്ങനെ നന്നായിട്ട് പുരട്ടി അങ്ങ് മാറ്റി വെക്കുക.
അപ്പം ഏകദേശം ഇപ്പം ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറായി കാണും. ഏകദേശം ഒരു മണിക്കൂർ ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടി ഇതൊക്കെ ഒന്ന് എനിക്ക് ഉള്ളി ഒന്ന് ഞാൻ തൊലി കളഞ്ഞൊക്കെ വെച്ചിട്ടേ ഉള്ളൂ. ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി സംഭവങ്ങളൊക്കെ ഒന്ന് അരിയണം. പിന്നെന്താ, ചപ്പാത്തിക്ക് കുഴക്കുകയും കൂടെ ചെയ്യണം. ഇത്രയും ചെയ്തിട്ട് നമുക്ക് കറി ഉണ്ടാക്കാം. അല്ലെങ്കിൽ ചപ്പാത്തിക്ക് കുഴച്ചും കൂടെ വെച്ചിട്ട് കറി ഉണ്ടാക്കാം. പിന്നെ അപ്പൊ കറി വേകുന്ന സമയം കൊണ്ട് നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കാമല്ലോ. അപ്പം നമുക്ക് ഇതൊക്കെ ഒന്ന് നമുക്ക് സാധനങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞു വെക്കാം. എന്നിട്ട് നമുക്ക് ചപ്പാത്തിക്ക് കുഴച്ചും വെക്കാം.
അപ്പോൾ ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള സബോളയും ഇഞ്ചി വെളുത്തുള്ളി സംഭവങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇതൊരു 1/2 കിലോ ചിക്കനേ ഉള്ളൂ. അപ്പോൾ ഒരു 2 മീഡിയം സൈസ് സബോള, ഒരു 2.5 സബോള അത്രയൊക്കെ മതിയാവും, ഒത്തിരിയൊന്നും വേണ്ട. പിന്നെ ഒരു മീഡിയം പീസ് എന്ന് പറയുമ്പോഴത്തേനും ഒത്തിരി വലുതല്ല. ഇഞ്ചിയും വെളുത്തുള്ളി ഞാൻ കുറച്ച് ചേർക്കും നോൺ വെജിനൊക്കെ, അപ്പോൾ തീരെ അങ്ങ് ചേർക്കാതിരിക്കത്തില്ല. അപ്പോൾ ഏകദേശം ഒരു മീഡിയം പീസ് ഇഞ്ചി ചതച്ചതും പിന്നെ ഒരു 5-8 വെളുത്തുള്ളി ചതച്ചതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കും. അപ്പം അതെല്ലാം ചതച്ച് മാറ്റി വെക്കുക. ഇനി ഒരു 3 പച്ചമുളക്, നമ്മൾ ചേർത്തിരിക്കുന്ന കാശ്മീരി മുളക് പൊടിയാണ് ഈ നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഒരു 3 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. വലിയ എരിവില്ല അതിന്, അതുകൊണ്ടാണ്.
അപ്പം ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സബോള ഇത്ര ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി തക്കാളിയും കൂടെ ഉണ്ട്, അത് നമുക്ക് പെട്ടെന്ന് അരിഞ്ഞിടാമല്ലോ. അപ്പം ഞാൻ വിചാരിച്ച് കറി അങ്ങ് ആക്കിയിട്ട് ചപ്പാത്തിക്ക് കുഴക്കാം. ഏതായാലും ഇത്ര അരിഞ്ഞില്ലേ, നമുക്ക് പെട്ടെന്ന് കറിയാക്കിയിട്ട് ചപ്പാത്തിക്ക് കുഴച്ച് ചപ്പാത്തി ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. എനിക്ക് കൂടുതലും ചട്ടിയിൽ അല്ലെങ്കിൽ ഇരുമ്പിലൊക്കെ വെക്കാനാണ് ഇഷ്ടം, അതുകൊണ്ടാണ്. പിന്നെ സമയമില്ലാത്ത സമയത്ത് ഞാൻ നോൺ സ്റ്റിക്ക് എടുക്കും. മീൻസ് നോൺ സ്റ്റിക്ക് ആകുമ്പം ഈ ക്ലീനിങ് ഈസിയാണ്. ചട്ടി ആകുമ്പോഴും വെയിറ്റ് ഉണ്ട്, പിന്നെ പൊട്ടാതെ ഇച്ചിരി മെയിൻ സൂക്ഷിച്ച് നമ്മൾ കൈകാര്യം ചെയ്യണം. പക്ഷേ നോൺ സ്റ്റിക്ക് ആണെങ്കിൽ ഏറ്റവും ക്ലീൻ ചെയ്യാനും അടുക്കി പിടിക്കുമെന്നുള്ള പേടിയില്ല. അങ്ങനത്തെ ഉപകാരങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് കൂടുതലും പ്രത്യേകിച്ച് നോൺ വെക്കാനൊക്കെ കൂടുതലും ഇഷ്ടം ചട്ടിയാണ്. അപ്പം ഞാൻ ആ വെള്ളമായി ഒന്ന് ടിഷ്യൂ ഇട്ട് തുടച്ചു കൊടുത്താണ്. അപ്പം നമുക്ക് ചട്ടിക്കകത്തേക്ക് എണ്ണ ഒഴിക്കാം. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക സംഭവങ്ങൾ ചേർത്ത് കൊടുക്കണം. എണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോഴത്തേനും വേണമെങ്കിൽ കടുവ വറുക്കാം. എൻ്റെ അമ്മയൊക്കെ ചിക്കൻ കറി വെക്കുമ്പോൾ കടുകും മുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് കടുവൊക്കെ വറുത്തായിരുന്നു വെക്കുന്നത്. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ചിലപ്പോൾ ഓർക്കുമ്പം ചെയ്യും, ചിലപ്പം ചെയ്യത്തില്ല. ഇപ്പം നമുക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക മാത്രം മതി. കടുക് വറുക്കേണ്ട ഒരു കറി അത് വേറൊരു രീതിയിൽ എൻ്റെ അമ്മ വെക്കുന്നത്. അത് ഞാൻ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു ഷോർട്സിൽ. മുളക് പൊടി ചേർക്കാതെ പച്ചമുളക് മാത്രം ചേർത്ത് അമ്മ ഇങ്ങനെ വെക്കും, പച്ചമുളകിൻ്റെ എരിവ് മാത്രം. പക്ഷെ അതിനൊരു പ്രത്യേക ടേസ്റ്റ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയത്തില്ല. മുളക് പൊടി ചേർക്കാതെ പച്ചമുളക് മാത്രം ചേർത്ത് പച്ചമുളകും കുരുമുളകും മാത്രം ചേർത്ത ചിക്കൻ കറി അതിൻ്റെ ഷോർട്സ് ഞാൻ തോന്നിയിട്ടിട്ടുണ്ടെന്ന്. അപ്പം അതിന് അമ്മ ഇങ്ങനെ കടുവൊക്കെ വറുക്കുമായിരുന്നു. ഇപ്പം നമുക്ക് എണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം ഇത്രയും ചേർത്ത് കൊടുക്കാം. പിന്നെ ബേ ലീഫ് ഉള്ളവർ ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിലിരിക്കുന്ന തീർന്നു ആയതുകൊണ്ട് ഞാൻ പിന്നെ മേടിച്ചില്ല. ബേ ലീഫും കൂടെ ചേർത്ത് കൊടുത്താൽ നല്ലതായിരിക്കും.
അപ്പം ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ച് എണ്ണയൊന്ന് ചൂടായതിന് ശേഷം ആ എണ്ണയൊന്ന് ചുറ്റിച്ച് കൊടുക്കുന്ന നല്ലതാണ് എല്ലാ ഒരു ചട്ടിയുടെ ഭാഗത്തേക്കും ആക്കുന്നത്. എന്നിട്ട് അത് ചൂടായതിന് ശേഷം ഒരു ചെറിയ പീസ് പട്ട, പിന്നെ ഗ്രാമ്പു, ഏലക്ക, അര ടീസ്പൂൺ പെരുംജീരകം. ഏലക്കയുടെ അകത്തെ കുരു മാത്രം ഞാൻ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, ഒരു മൂന്നോ നാലോ പച്ചമുളകും അത്രയും കൂടെ ചേർത്ത് ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കുക. അതൊന്ന് ചെറുതായിട്ട് ലൈറ്റായിട്ടൊന്ന് മൂത്തതിന് ശേഷം നമ്മുടെ സബോള അരിഞ്ഞു വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട, കാരണം മാരിനേറ്റ് ചെയ്തപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരിത്തിരി ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി നമ്മൾ സബോള വഴറ്റുന്ന നേരം. ബാക്കി പിന്നെ ലാസ്റ്റ് ചേർക്കാം.
അപ്പം നമ്മളിവിടെ ഉള്ളി വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൊടികളൊന്നും പ്രത്യേകിച്ച് ചേർക്കേണ്ട കാര്യമില്ല, കാരണം നമ്മളെല്ലാം ആ ഒരു ചിക്കൻ കറിക്ക് വേണ്ട രീതിയിൽ തന്നെയാണ് പുരട്ടി വെച്ചിരിക്കുന്നത്. അത് മൂപ്പിച്ചു ആ പുരട്ടി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് വഴണ്ടതിന് ശേഷം തക്കാളി ഇടണം. തക്കാളിയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്ക് ചിക്കൻ ചേർത്താൽ മാത്രം മതി. പിന്നെ ഈ ഉള്ളിയിലേക്ക് പ്രത്യേകിച്ച് വേണമെങ്കിൽ കുറച്ച് വല്ല മഞ്ഞപ്പൊടിയോ അങ്ങനെ വല്ലതും ചേർത്ത് കൊടുക്കുക, ഒരു നിറത്തിന് വേണ്ടിയിട്ട് അങ്ങനെ വല്ലതും ചേർത്ത് കൊടുക്കുക. അല്ല മുളക് പൊടിയും ഗരം മസാലപ്പൊടിയൊക്കെ ആവശ്യത്തിന് തന്നെ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഒന്നും ചേർക്കണ്ട. പിന്നെ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും മൂപ്പിക്കുമ്പം ഈ സബോളയ്ക്ക് മുന്നേ ചേർത്ത് മൂപ്പിക്കുമ്പോൾ ഒരിക്കലും മൂപ്പ് കൂടിപ്പോകല്ലേ. പ്രത്യേകിച്ച് വെളുത്തുള്ളിയുടെ മൂപ്പ് കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കറിക്ക് ഫുൾ ആ ഒരു ചൊവയായിരിക്കും വെളുത്തുള്ളി മൂത്ത. എനിക്ക് അനുഭവമുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. പലതിനും എനിക്ക് പുലാവ് വെച്ചപ്പോഴൊക്കെ എനിക്ക് പണ്ട് അബദ്ധം പറ്റിയിട്ടുള്ളതാണ്. ഈ നമ്മൾ ആദ്യം എണ്ണയിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് മൂപ്പി, എനിക്കാണെങ്കിൽ ആദ്യം എണ്ണയിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് മൂപ്പിച്ചില്ലെങ്കിൽ എനിക്കത് കറി എനിക്ക് വ്യത്യാസം അറിയാൻ പറ്റും. ആ ഒരു മൂപ്പ് കിട്ടിയില്ലെങ്കിൽ എനിക്കറിയത്തില്ല. എനിക്കത് ഞാൻ അങ്ങനെ ഞാനിങ്ങനെ പല രീതിയിൽ ചെയ്ത് നോക്കുമ്പം ഉള്ളി ചേർത്തിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുമ്പോഴെനിക്ക് രണ്ടും രണ്ട് ടേസ്റ്റായിട്ടൊക്കെ തോന്നാറുണ്ട്. എൻ്റെ കുഴപ്പമാണെന്ന് എനിക്കറിയത്തില്ല. അപ്പം പക്ഷെ ഇത് ആദ്യം ചേർക്കുമ്പം ഉള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എണ്ണ എങ്ങാനും ചൂടായി കിടന്ന് കുറച്ച് നേരം നമ്മൾ വഴറ്റി കഴിഞ്ഞാൽ അത് വല്ലാതെ അങ്ങ് മൂക്കും. ആ ഒരു ഗാർലിക്കിൻ്റെ ആ ഒരു ഭയങ്കരമായ മൂത്ത ഒരു ചൊവ കറിക്ക് എടുത്ത് നിൽക്കും. അപ്പം അത് സൂക്ഷിക്കണം എപ്പോഴും. അപ്പം ഇനി ഇത് നന്നായിട്ട് വഴറ്റട്ടെ. പിന്നെ സബോള ചേർത്തിട്ട് അത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് ചെയ്യുന്ന ആ ടേസ്റ്റ് എനിക്കറിയാൻ പറ്റും. ആ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്കറിയാന്ന് വെച്ചാൽ ഞാൻ വെച്ച കാര്യത്തിന് എനിക്കറിയാൻ പറ്റും. അപ്പൊ ഇനി നമുക്ക് തക്കാളിയൊക്കെ അരിഞ്ഞ് റെഡിയാക്കാം. ഉള്ളി അവിടെ ഇരുന്ന് പതുക്കെ വഴണ്ടി വരട്ടെ. ഇനി ഉള്ളി വഴലാൻ താമസമുണ്ടെങ്കിൽ ഞാൻ ചപ്പാത്തിക്കും കൂടെ കുഴച്ച് വെക്കും.
അപ്പോൾ തക്കാളിയെല്ലാം ഞാൻ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സബോളയ്ക്കകത്തേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മാത്രം ചേർത്ത് കൊടുക്കാം. ആ ഒരു നിറത്തിന് വേണ്ടിയിട്ട്, ആ ഒരു വെള്ള നിറം ഒന്ന് മാറാൻ വേണ്ടിയിട്ട് മാത്രം ഒരു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും ഇളക്കി അതിലേക്ക് നമ്മൾ ഈ തക്കാളിയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. വേറൊരു കാര്യവും ചേർക്കേണ്ട, കാരണം നമ്മൾ ചിക്കനിൽ ഇതെല്ലാം ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ നമ്മുടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ചേർത്ത് നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കാം. ചിക്കനൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അടുക്കി പിടിക്കാതിരിക്കാനും വേണ്ടിയിട്ട് മാത്രം ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ സംഭവം റെഡിയായി. വേറൊന്നും ഇനിയും ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് അടച്ച് വെച്ച് അങ്ങ് വേവിക്കുക.
അപ്പം നമ്മൾ ചിക്കനൊക്കെ ചേർത്ത് chickencurry ഇവിടെ വേകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇഷ്ടമുള്ളവർക്ക് തേങ്ങാക്കൊത്ത് ചേർക്കാം. എനിക്കിഷ്ടമായതുകൊണ്ട്, എനിക്ക് മാത്രമേ ഈ വീട്ടിൽ ഇഷ്ടമുള്ളൂ, ശ്രീഹരിക്ക് വലിയ ഇഷ്ടമല്ല. പക്ഷെ ഞാൻ ചേർക്കും. എനിക്ക് എന്നിട്ട് ഞാൻ ശ്രീഹരിയുടെ അതിനകത്തുനിന്ന് അതെടുത്ത് കഴിക്കും. അങ്ങനെയാണ്. ഇഷ്ടമല്ലെങ്കിൽ നമ്മുടെ തേങ്ങാക്കൊത്ത് ചേർക്കേണ്ട കാര്യമില്ല. അപ്പം നമുക്കിനി വേഗം തന്നെ നമുക്ക് കുഴച്ച് ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കാം. ഇത് ഏതായാലും എന്തായാലും ഒരു അരമണിക്കൂർ വേണം വേകാനായിട്ട്. ആ സമയം കൊണ്ട് ചപ്പാത്തിക്ക് പരത്തി കുഴച്ച്, അല്ല കുഴച്ച് പരത്തി എല്ലാം ഉണ്ടാക്കാം. ഇച്ചിരി പാടാണ് എന്നെ സംബന്ധിച്ച്. എനിക്ക് വലിയ ഇഷ്ടമില്ലാത്തൊരു ചപ്പാത്തി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഈ പരത്തല്, കുഴച്ച് പരത്തുന്ന എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യം. മനസ്സുകൊണ്ട് എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമല്ല ഇത്. പിന്നെ ചിക്കനൊക്കെ വാങ്ങിക്കുമ്പം ഇതല്ലെങ്കിൽ വേറൊരു സൈഡ് ഡിഷ്, അല്ലെങ്കിൽ പിന്നെ അപ്പമായിരിക്കണം. അപ്പം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ അല്ലെങ്കിൽ ഇടിയപ്പം, അത് ഇതിലും പാട്. പിന്നെ ദോശയുടെ കൂടൊന്നും വലിയ താല്പര്യമില്ല ഇവിടെ ഒന്നും. അപ്പം എനിക്കിഷ്ടമാണ്, പക്ഷെ അത് വറുത്തരച്ച chickencurry നല്ലതാ. ദോശയുടെ കൂടെ തേങ്ങ വറുത്തരച്ച chickencurry അതാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ബാക്കിയൊന്നും എന്താ ചിലപ്പോൾ ഞാനൊരു അഡ്ജസ്റ്റ്, പുറത്തിപ്പോൾ chickencurry ഇരിക്കുകയാണ്, അപ്പോൾ പുറത്ത് പോയിട്ടൊക്കെ വരുവാണ്, നമ്മൾ പുറത്തുനിന്ന് കഴിച്ചില്ല, chickencurry ഉണ്ടെങ്കിൽ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാൻ മെനക്കെടത്തില്ല. ഞാൻ ഗോതമ്പ് ദോശയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. ചപ്പാത്തി പരത്തുമ്പം ഈവനായിട്ടുള്ള എല്ലാ റൗണ്ടായിട്ട് പരത്തുമ്പം എല്ലാ സൈഡിലും ഒരേ തിക്നെസ്സോടുകൂടി പരത്തിയാൽ മാത്രമേ അതിങ്ങനെ ബോള് പോലെ ഇങ്ങനെ ഒറ്റ ഫുൽക്ക പോലെ അതിങ്ങനെ ബോള് പോലെ പൊങ്ങി വരത്തുള്ളൂ. പക്ഷെ എനിക്കൊന്നും ആ ഒരു എക്സ്പെർട്ട് ഞാൻ ഇതുവരെ ആയിട്ടില്ല. ഞാൻ അങ്ങനെ ആ ഒരു തിക്നെസ് എനിക്ക് കറക്റ്റായിട്ടൊക്കെ ചിലപ്പോഴൊക്കെ അതൊക്കെ ഇതായിട്ട് വരത്തുള്ളൂ. കുഴപ്പമില്ലാതെ അത്യാവശ്യം സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ ഇങ്ങനെ ഒറ്റ കൊമള പോലുള്ള ചപ്പാത്തി ഒന്നും ഉണ്ടാക്കാൻ ഞാൻ ഇതുവരെ എനിക്ക് ശരിയായിട്ടില്ല. പിന്നെ ഞാൻ കേട്ടിരിക്കുന്നത് നല്ല ഫ്ലെയിം മീൻസ് കല്ല് നല്ല ചൂടായിട്ടിരിക്കണമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. തവ നല്ല ചൂടായിട്ടിരുന്ന് കഴിഞ്ഞാലാണ് ചപ്പാത്തി എപ്പോഴും നന്നായിട്ട് കിട്ടുക എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ നല്ല നല്ല ബോളായിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇത് ഈ ഇങ്ങനെ ഉരുട്ടത്തില്ലേ, അത് ഞാൻ കേട്ടിട്ടുണ്ട്. നല്ലതായിട്ട് ഉരുട്ടിയെടുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് കിട്ടുമെന്നും. അതിനൊക്കെ ഒരു ക്ഷമ വേണം. ആ ക്ഷമയോട് കൂടി ചെയ്താൽ ചിലപ്പം ശരിയാകും, അല്ലെങ്കിൽ ഇതൊന്നും ശരിയാകത്തില്ല.
പിന്നെ എപ്പോഴും എൻ്റെ ഒരു ഇതിലെ കുറവ് പൊടി ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഒത്തിരി പൊടി ഉപയോഗിക്കുന്നതിലും പൊടി കുറവ് ഉപയോഗിക്കാൻ ശ്രമിക്കണം. അത് കുഴയ്ക്കുന്ന നല്ലതായിട്ട് കുഴച്ചാൽ നമുക്ക് പൊടി കുറച്ച് ഉപയോഗിക്കാം. എന്താ നല്ല നമ്മുടെ വെള്ളം കറക്റ്റാണെങ്കിൽ, ചപ്പാത്തിയുടെ വെള്ളം ഈ സത്യത്തിൽ ചപ്പാത്തിക്ക് കറക്റ്റ് ആണെങ്കിൽ അത് നമുക്ക് കുറച്ച് പൊടി ഉപയോഗിച്ച് നമുക്ക് പരത്തി എടുക്കാൻ പറ്റും. പക്ഷെ വെള്ളം കൂടുതലാണെങ്കിൽ നല്ലോണം പൊടി, കാരണം അതിങ്ങനെ വലുതായി വരത്തുമില്ല, നല്ലോണം ഒട്ടിപ്പിടിക്കുകയും ചെയ്യും. അപ്പോഴാണ് ഈ പൊടി ഒത്തിരി ഉപയോഗിക്കേണ്ടത്. എനിക്ക് ആക്ച്വലി പൊടി കുറച്ച് ഉപയോഗിക്കുന്നതാണ് ഇഷ്ടം. ഞാൻ നെയ്യൊക്കെ എനിക്ക് തോന്നിയാലേ ചേർക്കത്തുള്ളൂ, ഇന്ന് ചേർക്കുന്നില്ല അങ്ങനെ, അല്ലെങ്കിൽ അങ്ങനെ വലുതായിട്ട് ചേർക്കാറില്ല.
ചിക്കനെല്ലാം വെന്ത് കഴിഞ്ഞപ്പോഴത്തേനും ദേ കറി ഇവിടെ ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്. ഇനി ഇത് ഇന്നൊന്നും ചേർക്കേണ്ട, കുറച്ച് കറിവേപ്പില മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ മല്ലിയില ഇഷ്ടമുള്ളവർക്ക് അത് ചേർക്കാം. പിന്നെ വേണമെങ്കിൽ കുരുമുളക് പൊടി ചേർക്കാം. ഞാൻ ഇപ്പോൾ കറിവേപ്പില മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയും ചപ്പാത്തിയും എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണിത്. നമ്മുടെ ചപ്പാത്തി ഇവിടെ റെഡിയായി. ചപ്പാത്തി കാണാൻ വലിയ ലുക്കൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം സോഫ്റ്റൊക്കെ തന്നെയാണ് ചപ്പാത്തി. വലിയ അങ്ങനെ എന്താ ലുക്ക് ഇച്ചിരി കുറവാണെങ്കിലും. അപ്പോൾ അങ്ങനെ നമ്മുടെ ഡിന്നറെല്ലാം റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇനി ഞങ്ങൾ പോയി കഴിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.